സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് വരുന്ന പണിമുടക്കുകൾ, ബന്ദുകൾ, ഹർത്താലുകൾ പുതിയ സമൂഹം പല രൂപത്തിലാണ് അത് നോക്കിക്കാണുന്നത്. ടൈറ്റ് ഷെഡ്യൂൾ ഉള്ള കമ്പനികളിൽ നിന്ന് തീരെ നീതി ലഭിക്കാത്ത തൊഴിലാളികൾക്ക് ഇത്തരം സന്ദർഭങ്ങൾ ഒരു വലിയ നിധി കിട്ടിയതുപോലെയാണ്. അവർക്ക് വീട്ടിൽ പോകാൻ, കുടുംബങ്ങളെ കാണാൻ, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഈ ദിവസങ്ങൾ അവർ ഉപയോഗപ്പെടുത്തുന്നു. പക്ഷേ അത് വളരെ സങ്കുചിതമായ ഒരു വീക്ഷണത്തിൽ നോക്കുമ്പോൾ മാത്രമാണ്. അതിൻ്റെ എത്രയോ മടങ്ങ് ആളുകൾ അവരുടെ ജോലികൾ നഷ്ടപ്പെടുന്നു. അന്നത്തെ പണി അവർക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ട് നിത്യ ജീവിതത്തിന് അത് സാരമായി ബാധിക്കുന്നു. കമ്പനികൾക്ക് വലിയ സംഖ്യ അതുവഴി നഷ്ടപ്പെടുന്നു. രാജ്യത്തിൻ്റെ വികസനം തടസ്സപ്പെടുന്നു. സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം ഇല്ലാതെയാകുന്നു. ഫ്ലാറ്റുകളിലും മറ്റും താമസിക്കുന്ന ആളുകൾക്ക് പെട്ടെന്നുള്ള ഹർത്താലുകൾ, പണിമുടക്കുകൾ കൊണ്ട് ഭക്ഷണം പോലും കിട്ടാതെ വരുന്നു. ഇത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാകുന്നു എന്നതാണ് പല ആളുകളും ആ അർത്ഥത്തിലാണ് നിരീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ഏതെങ്കിലും ഒഴിവ് സമയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണം എന്നതാണ് മതത്തിൻ്റെ വീക്ഷണം. മനുഷ്യന് രണ്ട് കാര്യം വളരെ പ്രധാനമാണ്. ഒന്ന് ആരോഗ്യം, മറ്റൊന്ന് ഒഴിവ് സമയം. ആരോഗ്യത്തെ നന്നായി ഉപയോഗപ്പെടുത്തണം, ഒഴിവ് സമയവും. എന്നാൽ ജോലിയും പ്രവർത്തനവും ഉള്ള ദിവസങ്ങളെ ഒഴിവ് സമയങ്ങളാക്കി മാറ്റി ഉള്ള സമയത്തെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തിക്കളയുന്നു എന്ന ഒരു വിഷയമാണ് ഹർത്താലുകളിലും ബന്ധുകളിലും നാം കാണുന്നത്. അവിടെയും ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുന്നത് ആ ഒഴിവ് സമയം അവർ ഉപയോഗപ്പെടുത്തുകയാണ്. കുടുംബത്തിലുള്ളവരെ സന്ദർശിക്കുന്നു, രോഗികളെ കാണാൻ പോകുന്നു, അതുപോലെ എഴുതാൻ കഴിയുന്നവർ എഴുതുന്നു. അങ്ങനെ ഈ ഒരു കൺസെപ്റ്റിനെ ഉപയോഗപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുക? ഇത് ഇന്ന് ഒരു ചിന്താ വിഷയമാണ്. ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പണി മുടക്കുക എന്നത് മാറ്റി മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാൻ ഉള്ള ഒരു ശ്രദ്ധയാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ രൂപപ്പെടേണ്ടത്. ഈ സന്ദർഭത്തിൽ ഇതൊരു ചർച്ചയായി എല്ലാവരുടെയും മുൻപിൽ സമർപ്പിക്കുകയും അതോടൊപ്പം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏത് കാരണം കൊണ്ടാകട്ടെ അവർക്ക് ഒഴിവ് സമയമുണ്ടായാൽ അത് നല്ല വിഷയങ്ങളിൽ വിനിയോഗിക്കണം. ചിന്തകൾക്ക് വേണ്ടി, എഴുതാൻ വേണ്ടി, മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ വേണ്ടി, നല്ല കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും ആസ്വദിക്കാനും വേണ്ടി ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് അത് അഭിമാനമാണ്, അന്തസ്സാണ്. അതുകൊണ്ട് പിന്നീട് വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.